സി പി എം സംസ്ഥാന സമ്മേളനം പുരോഗമിക്കവേ നിർണയ തീരുമാനവുമായി പിണറായി വിജയൻ എത്തിയെന്ന റിപ്പോർട്ട് പുറത്തുവരുന്നു. പിണറായി വിജയൻ വരുന്ന തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ല. പക്ഷേ മുന്നണിയെ നയിക്കാൻ പിണറായി വിജയൻ ഉണ്ടാകും. ഇടതുമുന്നണി കൺവീനർ ടി പി രാമകൃഷ്ണൻ അത് സ്ഥിരീകരിക്കുകയും ചെയ്തു. ഒരു നേതാവിന്റെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും നേതാക്കളുടെയോ തണലിൽ മാത്രം വളരുന്ന പ്രസ്ഥാനമല്ല സി പി എം എന്നും പലരും പല നേതാക്കളും മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് യോഗ്യരാണെന്നും അദ്ദേഹം പറഞ്ഞതും ശ്രദ്ധേയം. എന്തായാലും മൂന്നാം പിണറായി സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ ക്യാപ്റ്റനായി, മൂന്നാം പിണറായി സർക്കാരല്ല, മൂന്നാം സി പി എം സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ ക്യാപ്റ്റനായി പിണറായി വിജയൻ ഉണ്ടാകും. പക്ഷേ അദ്ദേഹം മുഖ്യമന്ത്രിയാകില്ല, മത്സരിക്കില്ല. ഈ തീരുമാനമാണ് പിണറായി എടുത്തിരിക്കുന്നത്. പുതിയ മുഖം സി പി എമ്മിന് മുഖ്യമന്ത്രിയായി വരും എന്നതിന്റെ സൂചന ശക്തമായി കഴിഞ്ഞു. അതേസമയം പാർട്ടി സെക്രട്ടറി സ്ഥാനത്ത് ഗോവിന്ദൻ മാസ്റ്റർ തുടരും എന്ന സൂചനയും ശക്തമായി. പാർട്ടിയെ നയിക്കാൻ കെൽപ്പുള്ള, ഇപ്പോൾ കെൽപ്പുള്ള ഒരു നേതാവ് ഗോവിന്ദൻ മാസ്റ്ററാണെന്നുള്ള ശക്തമായ ഒരു വികാരം പാർട്ടിക്കുണ്ട്. ഗോവിന്ദൻ മാസ്റ്റർക്കെതിരെ എതിരെ പല ഭാഗങ്ങളിൽ നിന്ന് വിമർശനം ഉയർന്നെങ്കിലും സംസ്ഥാന സെക്രട്ടറിയാകാൻ പലരും കച്ചകെട്ടി ഇരിപ്പുണ്ടെങ്കിലും അതൊന്നും നടക്കില്ല എന്നതാണ് ഇപ്പോഴത്തെ സംസ്ഥാന സമ്മേളനത്തിന്റെ പ്രത്യേകത. ഗോവിന്ദൻ മാസ്റ്ററുടെ നേതൃത്വത്തിൽ തന്നെ സി പി എം മുന്നോട്ട് പോകും. അതേസമയം പുതിയ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെക്കുറിച്ചോ മറ്റ് തെരഞ്ഞെടുപ്പിന് സ്വീകരിക്കുന്ന നയങ്ങളെക്കുറിച്ചോ ഒന്നും സംസാരിക്കുന്നില്ല, ഒന്നും പുറത്തുവിടുന്നില്ല സി പി എം. കേരളത്തിലെ കേരളത്തെ അത്യന്താധുനികമാക്കുക, നവകേരള നവകേരളത്തിലേക്ക് കേരളത്തെ കൊണ്ടുപോവുക, പുതിയൊരു സംസ്കാരത്തിലേക്ക് കേരളത്തെ കൊണ്ടുപോവുക, അതാണ് സി പി എം ഇപ്പോൾ ചർച്ച ചെയ്യുന്നത്. വികസനമാണ് പിണറായി സർക്കാരിന്റെ ലക്ഷ്യമെന്ന സന്ദേശമാണ് സംസ്ഥാന സമ്മേളനം നൽകിയിരിക്കുന്നത്. എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞവരെ സംസ്ഥാന കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കുമെന്ന വാദവും ശക്തമായി തന്നെ ശക്തമായി തന്നെ ഉയർന്നിരിക്കുന്നു. ഗോവിന്ദൻ മാസ്റ്റർ തന്നെയാണ് ഇത് കഴിഞ്ഞത് ഇത് പറയുന്നത്. എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞവരെ സംസ്ഥാന കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കാൻ തീരുമാനമെടുത്തു. പിണറായിയെ പോലെയുള്ള ചില നേതാക്കൾക്ക് വിട്ടുവീഴ്ച അനുവദി അനുവദിച്ചു കൊടുക്കുകയും ചെയ്തു. ഇ പി ജയരാജൻ വിഷയം ചർച്ചയാവുകയാണ്. ഇ പി ജയരാജനെതിരെ ശക്തമായ വിമർശനമാണ് ഉയർന്നത്. ഇ പി ജയരാജൻ ജയരാജന്റെ ആത്മകഥയും പ്രകാശ് ജാവ്ദേക്കറുമായുള്ള കൂടിക്കാഴ്ചയും ഒക്കെ ജയരാജനെ വട്ടം ചുറ്റിച്ചിരിക്കുകയാണ്. പ്രതിനിധികൾ പലരും ഇ പിക്കെതിരെ ശക്തമായ വിമർശനം ഉന്നയിച്ചതും ശ്രദ്ധേയം.
കൊല്ലം ജില്ലാ സമ്മേളനം പുരോഗമിക്കുമ്പോൾ സി പി എം പല വിധത്തിലുള്ള തീരുമാനങ്ങൾ എടുക്കുന്നുണ്ട്. മുസ്ലിം ലീഗ് അണികളെ പരമാവധി മുസ്ലിം ലീഗിന്റെ അണികളെ പരമാവധി പാർട്ടിയിലേക്ക് കൊണ്ടുവരണം എന്നൊരു തീരുമാനമാണ് എടുത്തിരിക്കുന്നത്. മറ്റൊന്ന്, പാർട്ടി അംഗങ്ങൾ കള്ളുകുടിക്കാൻ പാടില്ല, മദ്യപിക്കാൻ പാടില്ല എന്ന രസകരമായ ഒരു തീരുമാനമാണ്. പാർട്ടി അംഗങ്ങൾ മദ്യപിക്കാൻ പാടില്ല, പക്ഷെ അവരുടെ ബന്ധുക്കളോ സുഹൃത്തുക്കളോ മദ്യപിക്കുന്നതിനോട് എതിരില്ല എന്നാണ് ഗോവിന്ദൻ മാസ്റ്റർ താത്വികമായി പറഞ്ഞത്. കൊല്ലം ചെങ്കടലായി മാറുമ്പോൾ, കൊല്ലം ചെങ്കോട്ടയായി മാറിക്കൊണ്ടിരിക്കുമ്പോൾ ഈ സംസ്ഥാന സമ്മേളനത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. വി എസ് ഇല്ലാത്ത സംസ്ഥാന സമ്മേളനം എന്നതാണ് മറ്റൊരു പ്രത്യേകത. മുമ്പ് കൊല്ലത്ത് സംസ്ഥാന സമ്മേളനം നടന്നപ്പോൾ വി എസ് അച്യുതാനന്ദൻ അവിടെ ഉണ്ടായിരുന്നു. അന്നാണ് വി എസ് അച്യുതാനന്ദനും നായനാരും സംസ്ഥാന സെക്രട്ടറിയാകാൻ ഏറ്റുമുട്ടിയതും. ഓരോ വോട്ടിന്റെ ഓരോ വോട്ടിന്റെ വ്യത്യാസത്തിൽ അല്ലെങ്കിൽ ഓരോ വോട്ടിന്റെ നേരിയ ലീഡിൽ നായനാർ സംസ്ഥാന സെക്രട്ടറി ആയതും ഒക്കെ. കൊല്ലം സമ്മേളനം അങ്ങനെ ചരിത്രത്തിൽ ഇടം പിടിച്ച സമ്മേളനമാണ്. അന്ന് ഇപ്പോഴത്തെ മുഖ്യമന്ത്രി പിണറായി വിജയനും കൊല്ലത്തെ ശക്തനായ സി പി എം നേതാവ് പി കെ ഗുരുദാസനും ഒക്കെയാണ് വി എസിന്റെ വി എസിനെ സംസ്ഥാന സെക്രട്ടറിയാകാൻ ചുക്കാൻ പിടിച്ചത്. എന്തായാലും ഈ സംസ്ഥാന സമ്മേളനം പിണറായിയുടെ പടിയിറക്കത്തിന്റെ ഒരു സമ്മേളനം കൂടിയാണ്. ഇനി മുഖ്യമന്ത്രിയാകാൻ താനില്ല എന്ന് അദ്ദേഹം പറയുമ്പോൾ അദ്ദേഹം മറ്റൊന്നുകൂടി പറയുന്നു, മുന്നണിയെ നയിക്കാൻ താനുണ്ടാകും ക്യാപ്റ്റനായി.